ആ ലക്ഷങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ തെരഞ്ഞെടുത്ത വഴിയാണ് നിങ്ങൾ ഇനി പഠിപ്പിക്കാൻ പോകുന്നത്. നിങ്ങൾ ഫോൺ എടുക്കുക, ഫോൺ എടുത്തിട്ട് ചാറ്റ് ജി പി ടിനോട് ചോദിക്കുക, ഈ ലോകത്ത്, ഈ ലോകത്താണ്, ഇന്ത്യയിലോ കേരളത്തിലോ അല്ല, ഈ ലോകത്ത് സെൽഫ് എംപ്ലോയ്മെന്റ് ആയിട്ട് ആൾക്കാർ പ്രഷർ ഇല്ലാതെ ചെയ്യുന്നതിൽ ഏറ്റവും റവന്യൂ ജനറേറ്റ് ചെയ്യുന്ന ഹൈ ഇൻകം സ്കില്ലുകളിൽ ഒന്ന് എന്താണ്? അല്ലെ
പണ്ടൊരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയപ്പോൾ ഞാൻ ഒരുപാട് കളിയാക്കി വിട്ടതാണ്.
ആ
അതിൻ്റെ റിവെഞ്ചാണോ?
നമ്മള് അതേ യൂട്യൂബ് ചാനലാണ് ഇപ്പൊ ഇരുന്ന് വീഡിയോ ചെയ്യുന്നത്. ദിവസം വീട്ടിലിരിക്കുമ്പോൾ ഒരു മിനിമം ഒരു അയ്യായിരം രൂപ വരുമാനം, മിനിമം അയ്യായിരമാണ് ഞാൻ ഓഫർ ചെയ്യുന്നത്.
അതെ,
മിനിമം അഞ്ഞൂറോ ആയിരം ഒന്നുമല്ല, മിനിമം അയ്യായിരം രൂപ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ എൻ്റെ കൂടെ വിൽ പവറോട് കൂടി വർക്ക് ചെയ്യാൻ തയ്യാറുള്ളവരെ ഞാൻ ക്ഷണിക്കുകയാണ്. എന്നെ തള്ളിപ്പറഞ്ഞ നിഷാദ്കാരൻ തന്നെ എൻ്റെ കോ ഫൗണ്ടർ ആക്കിക്കൊണ്ട് പുതിയൊരു കമ്പനിക്ക് തുടക്കം കുറിക്കാൻ പറ്റി. അതും എത്ര നമ്മുടെ വാല്യുവേഷൻ?
അമ്പത്തേഴ് കോടി.
അമ്പത്തിയേഴ് അമ്പത്തിയേഴ് കോടി രൂപ വാല്യുവേഷൻ ഉള്ള കമ്പനിയാണ്. ഗിഫ്റ്റ് ചെയ്യുമ്പോഴും
ഒരാഴ്ച ഫ്രൂട്ട്സ് പണിയാണെങ്കിൽ പിറ്റത്തെ ആഴ്ച കഫ്റ്റീരിയ, അത് കഴിഞ്ഞാൽ ജ്യൂസ് പീടിയ, പിന്നെ ബർഗർ മേക്കർ, ഏതെല്ലാം ഷോപ്പിൽ ഒരാഴ്ച ആ രണ്ടാഴ്ച.
അതെ അതെ പെയിന്റിന്റെ പണിക്ക് പോയിട്ടുണ്ട്.
അവനിങ്ങനെ ഒരു നിലയിലാണ് ഇങ്ങനെ ജോലി മാറി മാറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവൻ പെട്ടെന്ന് ഒരു ദിവസം പറഞ്ഞു, ഞാൻ റെഡിമെയ്ഡ് ഷോപ്പ് തുടങ്ങുകയാണ്.
ഒരു വർഷം കൊണ്ട് ഞാൻ സോഷ്യൽ മീഡിയ വഴി നിങ്ങൾ സക്സസ് ആവും എന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് മാറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ എല്ലാ സോഷ്യൽ മീഡിയ പരിപാടികളും ഞാൻ നിർത്തും. നമുക്കൊരു ഹാപ്പിനെസ് കിട്ടുന്നില്ല, എന്താണെന്നില്ല. ഇപ്പോഴൊക്കെ എൻ്റെ മനസ്സിലുണ്ട് എങ്ങനെയെങ്കിലും പൈസക്കാരനാവണം. നീ യൂട്യൂബിൽ നിന്ന് പൈസ ഉണ്ടാക്കിയിട്ട് അതിൽ നിന്ന് കിട്ടുന്ന പൈസക്ക് ഒരു ചായ എനിക്ക് വാങ്ങി തരണത്. നമ്മൾ എത്ര ചായ കുടിച്ചു? നമ്മുടെ ദാരിദ്ര്യത്തിനെ ഡിഫൈൻ ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഓർമ്മകളുണ്ടോ?
ഓർമ്മകൾ ഒരുപാടുണ്ട്.
എന്തെങ്കിലുമൊക്കെ പറ.
പിന്നെ അൻസാർ കോളേജിൽ ഫീസ് അടക്കാൻ പറ്റാണ്ട് പുറത്താക്കിയിരുന്നു.
പറ്റാണ്ട് പുറത്താക്കി. മാസത്തിൽ ആയിരം രൂപയാണ് fees. Hey folks, welcome back. നിങ്ങൾ റീൽസ് ഒരുപാട് കാണുന്നുണ്ടാവും, ഒരുപാട് വീഡിയോസ് കാണുന്നുണ്ടാവും, സമയം ഒരുപാട് വേസ്റ്റ് ചെയ്യുന്നുണ്ടാവും, സിനിമകൾ കാണുന്നുണ്ടാവും. അതിൻ്റെ ഇടയിൽ നിങ്ങൾ ഇന്നത്തേക്ക് പ്രൊഡക്റ്റീവായിട്ട് യൂസ് ചെയ്യാൻ പോകുന്ന ഒരു പത്ത് മിനിറ്റ് വീഡിയോ ആണിത്. ആ രീതിയിൽ കണക്കാക്കിയാൽ മതി. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കൂടെ ഇരിക്കുന്ന ആൾക്ക് ഇത് എന്താ എടുക്കുന്നതെന്ന് പോലും ഒരു ഐഡിയ ഇല്ല. അപ്പം ഞാൻ വിളിച്ചു വരുത്തി ഇവിടെ ഇരുത്തിയതാണ്.
ഇല്ല
എന്താണ് കണ്ടന്റ്, നമ്മൾ എന്താണ് സംസാരിക്കാൻ പോകുന്നതൊന്നും ഒരു ഐഡിയ ഇല്ല. ഉണ്ടോ?
ഇല്ല ഇല്ല ഒരു ഐഡിയ ഇല്ല.
ഒരു ഐഡിയ ഇല്ല. ഓക്കെ, നമ്മൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ എൻ്റെ ജീവിതം മാറ്റിയ എന്തോ ഒരു ടെക്നിക്ക് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോവാണ്. എൻ്റെ ജീവിതത്തെ മാറ്റി മറിച്ച ഒരു ടെക്നിക്ക്. അപ്പൊ മാറ്റി മറിച്ചു എന്ന് പറയുമ്പോൾ ഇപ്പൊ എൻ്റെ ജീവിതത്തിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് വലിയ മാറ്റങ്ങളൊന്നും, അതായത് വലിയ കോടി കോടികളോ അങ്ങനെ വലിയ ബിൽഡിങ്ങുകളോ വലിയ കെട്ടിടങ്ങളോ വലിയ കാറുകളോ അങ്ങനെ ഒന്നും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. പക്ഷേ എൻ്റെ പണ്ടുള്ള ജീവിതം വെച്ച് നോക്കുമ്പോൾ ഇന്നത്തെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പൊ എൻ്റെ പണ്ടുള്ള ജീവിതം പറയാൻ ഏറ്റവും യോഗ്യനായിട്ടുള്ള, എന്നെ എല്ലാം നല്ല രീതിയിൽ അറിയുന്ന എൻ്റെ കസിൻ ബ്രദറോടായിട്ടുള്ള നിഷാദിക്കാണ് ഇവിടെ ഉള്ളത്. ഇപ്പൊ മനസ്സിലായോ എന്തിനാ വിളിച്ചത്?
അതെ, മനസ്സിലായി
എന്താ ഒരു സൗണ്ടൊന്നും ഇല്ലാത്ത,
മനസ്സിലായി മനസ്സിലായി.
ഇപ്പൊ മനസ്സിലായി. പോരട്ടെ പോരട്ടെ, കെട്ടുവിടട്ടെ.
അതായത്
ആ
പണ്ടൊരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയപ്പോൾ ഞാൻ ഒരുപാട് കളിയാക്കി വിട്ടതാണ്.
ആ
അതിൻ്റെ റിവെഞ്ചാണോ
നമ്മള് അതേ യൂട്യൂബ് ചാനലാണ് ഇപ്പൊ ഇരുന്ന് വീഡിയോ ചെയ്യുന്നത്. ഞാനതൊന്നും ആലോചിച്ചിട്ട് പോലില്ല. വീഡിയോ ചെയ്യാൻ വേണ്ടി വിളിച്ചപ്പോഴാണ് ഇഷാക്ക് ചോദിക്കുന്നത്, അതാണോടാ എന്നോട് മുമ്പ് പറഞ്ഞിരുന്നു നീ യൂട്യൂബിൽ നിന്ന് പൈസ ഉണ്ടാക്കിയിട്ട് അതിൽ നിന്ന് കിട്ടുന്ന പൈസക്ക് ഒരു ചായ എനിക്ക് വാങ്ങി തരണത്. നമ്മൾ എത്ര ചായ കുടിച്ചു?
അവഹേളിച്ച് കഴിഞ്ഞെങ്കിൽ
അല്ലല്ലല്ല, അത് സന്തോഷമേ ഉള്ളൂ. അന്നൊക്കെ അങ്ങനെ പറഞ്ഞതൊക്കെ നമ്മളെ മൈൻഡിൽ ഇങ്ങനെ നിൽക്കും, എന്തെങ്കിലും ആവണം എന്നുള്ള ഒരു ചിന്ത ഉണ്ടാവും.
അല്ല, അതിന് നമ്മളെ ലക്ഷ്യം.
അന്ന് ചെയ്തത് മഹാ ചെറ്റത്തരമാണെങ്കിലും ഞാനതൊന്നും പറയുന്നില്ല, അതുകൊണ്ടാണെന്ന് ഞാൻ പറയുന്നില്ല. ഓക്കെ, ഞാൻ ഇഷാഖിനോട് ആത്മാർത്ഥമായിട്ട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കും, അതിന് ആത്മാർത്ഥമായിട്ട് ഉത്തരം പറഞ്ഞാൽ മതി.
ഓക്കെ,
നമ്മൾ എന്തെങ്കിലും സ്ക്രിപ്റ്റ് ചെയ്തിട്ടുണ്ടോ?
തീർച്ചയായിട്ടും. ഇല്ലില്ല,
ഇല്ല. ഓക്കെ, എൻ്റെ നാട്ടില് ഒരു അമ്പത് വീടെടുത്ത് ആ അമ്പത് വീട്ടിൽ ഏറ്റവും പാവപ്പെട്ട ഒരു വീട് കണ്ടെത്താൻ പറഞ്ഞാൽ അത് ഏതായിരിക്കും?
ഒന്നെന്തായാലും നമ്മുടെ ഇവിടെ ആയിരിക്കും
ആയിരിക്കും. ആൾക്കാരിപ്പോ എന്താ ചാരിറ്റിയോ കാര്യങ്ങളോ കൊടുക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കിറ്റോ കാര്യങ്ങളോ കൊടുക്കുന്നുണ്ടെങ്കിൽ ആദ്യം പരിഗണിക്കുന്ന ഒരു അഞ്ച് വീടുകളിലൊന്ന് എൻ്റെ വീടായിരിക്കും.
തീർച്ചയായിട്ടും.
എൻ്റെ വീട്ടിലെ കുളിമുറി എനിക്ക് ഇപ്പോൾ ഓർമ്മയുണ്ട്, ഉപ്പാൻ്റെ പഴയ ലുങ്കി നോക്കിയിട്ടായിരുന്നു.
അതെ അതെ,
ഞാൻ എന്താ പറയുക, പണ്ടത്തെ അവസ്ഥ പറഞ്ഞിട്ടാണല്ലോ ഇപ്പത്തെ അവസ്ഥ പറയണ്ടത്. അപ്പൊ അത് പറയാം, എൻ്റെ ഉപ്പ കടലിൽ മീൻ പിടിക്കുന്ന ആളാണ്. ഞാൻ ചെറുപ്പം മുതലേ ഉപ്പ അത് ചെയ്യുന്നത് കാണുന്നുണ്ട്. അപ്പോൾ ഉമ്മാൻ്റെ അസുഖവും അതുപോലെ വീട്ടിലെ ചെലവും ഞങ്ങളുടെ പഠനവും എല്ലാം കൂടെ ഉപ്പാക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നതല്ല. ഇഷാക്കൊക്കെ പലപ്പോഴും കണ്ടാണ്. ചിലപ്പോൾ ഒരു നൂറ് രൂപയെ കിട്ടുള്ളൂ കടലിൽ പോയി കഴിഞ്ഞാൽ, ചിലപ്പോൾ ആയിരം രൂപ കിട്ടും, ചിലപ്പോൾ മാസങ്ങളോളം പണിയില്ലാത്ത അവസ്ഥ വരും, ചിലപ്പോൾ ചാകര ഒരുമിച്ച് വരും. ഇങ്ങനെയുള്ള പല സാഹചര്യങ്ങളിലൂടെയും കടന്നു പോയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരം ഒരു കുടുംബത്തിൽ പെട്ട ഒരു തലമുറയായിട്ടുള്ള സ്വത്തുക്കളും കാര്യങ്ങളും ഒന്നും ഇല്ലാത്ത ഒരു യുവാവ്, യുവാവ് എന്ന് പറയാൻ പറ്റില്ല അല്ലെ, ആ സമയത്ത് കുട്ടി കുട്ടി അനുഭവിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവാം. ഒന്ന്, ഞാൻ സ്കൂളിൽ പോകുന്ന സമയത്ത് എനിക്ക് ഉള്ള ഷർട്ട് ഞാൻ എപ്പോഴും എവിടെ പറഞ്ഞാലും പറയുന്ന സാധനമാണ്, വെള്ള ഷർട്ടിൽ കരിമ്പനടിച്ചിട്ട് എല്ലാവരും വെള്ള ഷർട്ട് ഇടുമ്പോൾ അതിൻ്റെ നടുവിലൊരു പുള്ളി ഷർട്ട് ഇട്ട പോലെ ഉണ്ടാവും ഞാനിങ്ങനെ നിൽക്കുന്നു. അതുപോലെ എൻ്റെ പാൻറ് ഇവിടുന്ന് താഴെ വരെ തുന്നു വിട്ടിട്ട് ഞാനിങ്ങനെ പിന്നു കുത്തി വെക്കും. നമ്മുടെ ദാരിദ്ര്യത്തിനെ ഡിഫൈൻ ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഓർമ്മകളുണ്ടോ?
ഓർമ്മകൾ ഒരുപാടുണ്ട്.
എന്തെങ്കിലുമൊക്കെ പറ.
പിന്നെ അൻസാർ കോളേജിൽ ഫീസ് അടക്കാൻ പറ്റാണ്ട് പുറത്താക്കിയിരുന്നു
പറ്റാണ്ട് പുറത്താക്കി, മാസത്തിൽ ആയിരം രൂപയാണ് ഫീസ്. പിന്നെ കുത്തി വെച്ചിട്ട് കളിക്കാൻ പി ടിന്റെ വീട് ഞാൻ പുറത്തു പോകില്ല. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ. അതടക്കാൻ പറ്റാണ്ട് പുറത്താക്കിയ അവസ്ഥ ഒരു മൂന്ന് നാല് വർഷം മുമ്പ് അല്ലേ?
തന്നെ.
അധികമൊന്നും ലേറ്റ് അല്ല, മൂന്ന് നാല് വർഷം മുമ്പാണ്.
അതേപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഞാൻ ഏത് വണ്ടിയായിരുന്നു അപ്പോൾ യൂസ് ചെയ്തിരുന്നത്?
അന്ന് വണ്ടി ഞാൻ
ആദ്യം യൂസ് ചെയ്തത് ഇഷാഖ് ഉപയോഗിച്ചൊരു പഴയ പൾസർ തട്ടിമുട്ടി ഉപയോഗിച്ചു.
ഒരു ആ ഒരു പഴയ പൾസർ ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ
വേറെ വണ്ടിയൊന്നും അടക്കാൻ എടുക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. പിന്നീട് ഉപ്പ ഒരു വണ്ടി എടുത്തു, പഴയ അത് വെച്ചൊക്കെ ഒപ്പിച്ചു.
എടുത്തു. ആ, അതെ അതെ.
എന്നാലും സാമ്പത്തികമായിട്ടൊന്നും വളർന്നിട്ടില്ല. ചെറിയ ജോലികൾ ചെയ്യുന്നു, ഹോട്ടലുകളിൽ ജോലി ചെയ്യുന്നു, പല പല കഫ്റ്റീരിയകൾ അങ്ങനത്തെ ജോലി ചെയ്തുകൊണ്ട് വരുന്നു. ദിവസം അറുന്നൂറ് രൂപ എഴുന്നൂറ് രൂപ ഒക്കെ കിട്ടുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ ചെയ്തൊരു മണ്ടത്തരമുണ്ട്.
ആ ആ ആ ആ സമയത്തൊക്കെ വീട്ടിൽ നിന്ന് പറയും, ഇവൻ ആ ജോലി ആ ജോലി ആ ജോലി വിട്ടിട്ട് പുതിയ ജോലിയിലേക്ക് മാറുമ്പോൾ ഇവനോട് ഇപ്പം എൻ്റെ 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 ഉമ്മയാണൊക്കെ പറയും, Nafy നിനക്ക് ആ വർക്കിൽ മതിയായിരിക്കും വർക്ക് ചെയ്തൂടെ?
ആ ക്യാമറയിൽ നോക്കി സംസാരിച്ചാൽ അങ്ങോട്ട് നോക്കി സംസാരിക്കൂ ക്യാമറയിൽ. ആ
ഇപ്പോൾ ഒരു ബാംഗ്ലൂരുള്ളൊരു ഷോപ്പിൽ വർക്ക് ചെയ്യായിരുന്നു. അപ്പോൾ അവിടെ തന്നെ കറക്റ്റ് വർക്ക് ചെയ്താൽ എന്താ കുഴപ്പം, അവിടെ തന്നെ കൂടുതൽ നിന്നൂടെ?
മുപ്പത്തേഴ് ജോലി ഞാൻ ചെയ്തിട്ടുണ്ട്. അതായത് ഒന്നിന്ന് വേറെയിലേക്ക് ചാടുമ്പോ നിഷാദ് വരെ വന്ന് ഉപദേശിക്കന്നെ, എടാ ഒരുത്തേൽ സ്ഥിരമായിട്ട് നിന്നാലേ നമുക്ക് വളർച്ച ഉണ്ടാവുന്നൊക്കെ. ശരിയാണ്, ഇവരെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ ഒരു സാധാരണ ഒരാൾക്ക് കൊടുക്കുന്ന ഉപദേശങ്ങൾ, ഞാൻ സാധാരണക്കാരനല്ലല്ലോ, ആ രീതിയിലുള്ള ഉപദേശങ്ങൾ കിട്ടിക്കൊണ്ടായിരുന്നു വളർന്നുകൊണ്ടിരുന്നത്. അപ്പോ ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്കറിയാം എന്തൊക്കെയോ പർപ്പസ് ഉണ്ട്, ഞാനൊരു നിയോഗിക്കപ്പെട്ടവനാണെന്നുള്ള എനിക്ക് ചിന്തയുണ്ട്. അത് ത്രീ ഡി മൈൻഡ് സെറ്റിലുള്ള ആൾക്കാരുടെ ഒരു പ്രത്യേകതയാണ്. നിയോഗിക്കപ്പെട്ടവൻ എന്നുള്ള അതെല്ലാവരും നിയോഗിക്കപ്പെട്ടവരാണ്. പക്ഷെ ത്രീ ഡിയിലുള്ള ഒരു പ്രത്യേക ചിന്ത ഉണ്ടാവും, ഞാൻ എന്തോ പ്രത്യേക സെൽഫായിട്ട് എന്തോ പ്രത്യേകത ഉള്ളവരാന്നുള്ളൊരു ചിന്ത ഉണ്ട്. ആ ചിന്ത ചില സമയത്ത് മോശമാണ്, ചില സമയത്ത് നല്ലതാണ്. ഞാനത് നല്ല രീതിയിൽ തന്നെ ഉപയോഗിച്ചു. ഞാനെന്തോ പ്രത്യേകത ഉള്ള ഒരുത്തനാണെന്നുള്ള ചിന്ത എൻ്റെ ഉള്ളിൽ വരുന്നത് കൊണ്ട് തന്നെ ഞാൻ ചെയ്യുന്ന ജോലികളൊന്നും ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല. പുതിയ പല ജോലികളും തേടി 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 ഞാൻ പോവും, അവിടെ ജോലി ഇവിടെ ജോലി, അങ്ങനെ മുപ്പത്തേഴ് ഷിഫ്റ്റ് ചെയ്യുമ്പോഴും
ഒരാഴ്ച ഫ്രൂട്ട്സ് പണിയാണെങ്കിൽ പിറ്റത്തെ ആഴ്ച കഫ്റ്റീരിയ, അത് കഴിഞ്ഞാൽ ജ്യൂസ് പീടിയ, പിന്നെ ബർഗർ മേക്കർ, ഏതെല്ലാം ഷോപ്പിൽ ഒരാഴ്ച ആ രണ്ടാഴ്ച അത്രേ നിൽക്കൂ.
അതെ അതെ പെയിന്റിന്റെ പണിക്ക് പോയിട്ടുണ്ട്. ആറ് മാസം വരെ നിന്ന ജോലികളുണ്ട് കേട്ടോ. രണ്ടു മൂന്ന് ബാംഗ്ലൂർ, കോയമ്പത്തൂർ, ദുബായ് എല്ലായിടത്തും വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിലൊന്നും എനിക്ക് എൻ്റെ ഒരു സന്തോഷം കിട്ടുന്നില്ല. ദിവസവും നമ്മൾ റിപ്പീറ്റ് ചെയ്ത് തന്നെ ചെയ്യുമ്പോൾ നമുക്കൊരു ഹാപ്പിനെസ് കിട്ടുന്നില്ല, എന്താണെന്നില്ല. ഇപ്പോഴൊക്കെ എൻ്റെ മനസ്സിലുണ്ട് എങ്ങനെയെങ്കിലും പൈസക്കാരനാവണം, ഈ ചിന്ത, പൈസ എങ്ങനെയെങ്കിലും ഉണ്ടാക്കണം. പൈസ ഇല്ല എന്ന് പറഞ്ഞ അപമാനങ്ങൾ ഒരുപാട് ഏറ്റുവാങ്ങിയിട്ടുണ്ട്. ഇതൊന്നും ചിലപ്പോൾ സ്റ്റോറീസ് എടുത്ത് നമുക്ക് പറയാൻ പറ്റില്ല.
അതെ
നമ്മളെ ഹൃദയം വേദനിച്ച് ഒരുപാട് സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. കുടുംബക്കാരുടെ ഇടയിലൊക്കെ പോകുമ്പോൾ പൈസ ഇല്ലാത്തത് കൊണ്ട് ഏറ്റവും നമ്മളെ കുടുംബത്തിൽ നോക്കുമ്പോൾ ഏറ്റവും പാവപ്പെട്ടത് ആ സമയത്ത് നമ്മളായിരുന്നു അല്ലേ.
തന്നെ തന്നെ.
ഇപ്പം വലിയ പൈസക്കാരൊന്നും അല്ലെന്നെങ്കിലും ഇടയിൽ നിർത്താൻ പറ്റുന്ന അവസ്ഥയിലേക്കായിട്ടുണ്ട് അല്ലേ.
അല്ല, അതെ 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 അതെ
ഏറ്റവും മേലെയല്ല താഴെയല്ല, ഇടയിൽ നിർത്താൻ പറ്റുന്ന അവസ്ഥയിലേക്കായിട്ടുണ്ട്.
അതായിട്ടുണ്ട്.
ഓക്കെ, ഈ ഒരു അവസ്ഥയിലേക്ക് വരാനുള്ള ആ ചിന്ത, ആ ചിന്ത എങ്ങോട്ടേക്ക് എത്തി, അതിൽ ഞാൻ പ്രവർത്തിച്ചതെന്ത്, ആ പ്രവൃത്തി എങ്ങനെ എനിക്ക് ഫലം കണ്ടു എന്നതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോ വീഡിയോ സീരീസിലൂടെ പറയാൻ പോകുന്നത്. ഞാൻ എടുത്ത ഏറ്റവും വലിയൊരു മണ്ടത്തരം എന്ന് പലർക്കും തോന്നുമെങ്കിലും എനിക്ക് ആ സമയത്ത് എടുത്ത ഏറ്റവും വലിയ റിസ്ക്, ഒരു ചലഞ്ചായിട്ട് തോന്നിയ ഒരു സാധനം എന്താന്ന് അറിയാം?
എന്തായിരുന്നു?
വിന്റേജ്.
ആ, അത് അത് ഭയങ്കര വിറ്റാണ്.
അതൊന്ന് എന്താന്ന് പറയാം?
അതായത് ഇവനിങ്ങനെ ഒരു നിലയിലാണ് ഇങ്ങനെ ജോലി മാറി മാറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവൻ പെട്ടെന്ന് ഒരു ദിവസം പറഞ്ഞു, ഞാൻ റെഡിമെയ്ഡ് ഷോപ്പ് തുടങ്ങുകയാണ്. അന്നേരം ഇവന് ഈ പതിനെട്ട് പതിനെട്ട് വയസ്സ് ആവുന്നേ ഉള്ളൂ ആവുന്നേ ഉള്ളൂ.
പതിനെട്ട് വയസ്സാവുന്നേ ഉള്ളൂ.
അപ്പം ഞാൻ ചോദിച്ചു, ചെറിയ നീ റെഡിമെയ്ഡ് ഷോപ്പ് തുടങ്ങുന്നത്? അപ്പോൾ വലിയ സെറ്റപ്പ് ഒന്നുമില്ല, ചെറിയ രീതിയിൽ ഒരു ഷോപ്പ് എടുത്ത് ആ ഷോപ്പ് എടുത്തതിൻ്റെ ഫണ്ട് കണ്ടെത്തിയത് സ്വന്തം വീടിൻ്റെ ആധാരം പണയം വെച്ച്.
അല്ലല്ലല്ല, ആധാരം പണം വെച്ച ഫണ്ട് കണ്ടെത്തിയിട്ടല്ല, ആദ്യം ഫണ്ട് പല സ്ഥലത്തു നിന്നും കണ്ടെത്തി, അതൊന്നും തിരിച്ചു കൊടുക്കാൻ പറ്റാണ്ടായപ്പോ ആധാരം പണയം വെച്ചു.
ആ ആ ആ ആധാരം പണയം വെച്ച ഓർമ്മയുണ്ട്. അപ്പൊ ഞാനും കൂടി ഉണ്ടായിരുന്നു.
ആ കുറി വിളിച്ചു, ഒന്നേ മുക്കാൽ ലക്ഷത്തിന്റെ കുറി തൊണ്ണൂറ്റി രണ്ടായിരത്തിന് വിളിച്ചെടുത്തു.
ആ
അതായത് തൊണ്ണൂറ്റി രണ്ടായിരം എനിക്ക് വേണ്ട, ബാക്കി തന്നാ മതി എന്ന് പറഞ്ഞിട്ട് എൺപത്തി മൂന്നങ്ങ വാങ്ങിയിട്ട് കുറി വിളിച്ചെടുത്തു.
ആ ആ കു കുറി വിളിച്ച് വീടിന്റെ വീട് ആകെയുള്ളൊരു വീടും ചെറിയൊരു വീടും ഒരു പുരയിടമാണ്. ആ വീടും പുരയിടവും ബാങ്കിൽ വെച്ചിട്ടാണ് ഈ സ്ഥാപനം തുടങ്ങാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത്.
ചില കുടുംബക്കാരൊക്കെ സ്വർണ്ണമൊക്കെ വാങ്ങി എങ്ങനെയൊക്കെയോ ഞങ്ങൾ മൂന്ന് പേര്, രണ്ടുപേരായിരുന്നു, പിന്നെ മൂന്ന് പേരായി, ഒരു പാർട്ട്ണറും കൂടെ വന്നു.
അതെ അതെ അതെ. തുടക്കത്തിൽ തുടക്കത്തിലൊരു ചെറിയ മുറിയിൽ, ഒരു തേപ്പ് കൂടി ചെയ്യാത്ത റൂമിൽ ഈ ഇവർ തന്നെ ഒരു സെറ്റപ്പ്, ലോക്കൽ സെറ്റപ്പാന്ന് കണ്ടാൽ മനസ്സിലാവും, ആ ഒരു സെറ്റപ്പിലാണ് ചെയ്തു വെച്ചത്.
അതിന്റെ ഫോട്ടോ ഉണ്ടെങ്കിൽ ഞാനിവിടെ ആഡ് ചെയ്യാം. കട്ടൊക്കെ പെയിന്റ് ഒക്കെ അടിച്ചിട്ട്, ബ്ലാക്ക് പെയിന്റ് ഒക്കെ അടിച്ചിട്ട് മുള കൊണ്ട് ഇങ്ങനെ അടുക്കി വെച്ചിട്ട് ഒരു ഷോപ്പ് തുറന്നു.
അതെ. പിന്നെ അതെ, ലോ കോസ്റ്റിൽ ഒരു കുറച്ച് ഷർട്ടൊക്കെ ഉണ്ടായിരുന്നുള്ളൂ അന്നേരം. ഇപ്പോഴ് കുഴപ്പമില്ല, നല്ലൊരു ഷോപ്പായിട്ടുണ്ട്, മാറിയിട്ടുണ്ട്.
ഇപ്പം അതിന് ഒരു ഒരു പത്ത് പതിനഞ്ച് ലക്ഷം രൂപയുടെ സാധനം തന്നെ, സ്റ്റോക്ക് തന്നെ അവിടെ ഉണ്ട്.
തീർച്ചയായിട്ടും ഉണ്ടാവും. ഇപ്പം നല്ല വൃത്തിയുള്ള ഷോപ്പ്.
അന്ന് ഞങ്ങളുടെ ടോട്ടൽ ഇൻവെസ്റ്റ്മെന്റ് ഒന്നേ മുക്കാൽ ലക്ഷം രൂപയായിരുന്നു.
അതെ അതെ,
ഒന്നേ മുക്കാൽ ലക്ഷം രൂപയായിരുന്നു അന്ന് ഞങ്ങളുടെ ടോട്ടൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത്. ഇപ്പൊ അതിൽ പന്ത്രണ്ട് ലക്ഷം രൂപയുടെ പതിനഞ്ച് ലക്ഷം രൂപയുടെ സ്റ്റോക്ക് മാത്രമുണ്ട്. ഷോപ്പ് വാല്യൂ ഒക്കെ നോക്കുമ്പോൾ ഒരു മുപ്പത് ലക്ഷം രൂപ എന്തായാലും അതുണ്ട്. പക്ഷേ അന്ന് ഞാൻ ചെയ്ത മിസ്റ്റേക്ക് ആയിരുന്നു ഇവർക്കൊക്കെ അത്.
തീർച്ചയായിട്ടും ഉണ്ടാവും.
പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എടുത്ത ഏറ്റവും വലിയ റിസ്ക്കും എന്നിലേക്കുള്ള ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് ആയിരുന്നു. അതുകൊണ്ടൊന്നും അല്ല കേട്ടോ എൻ്റെ ഫ്യൂച്ചർ തുടങ്ങിയത്. ഇവിടുന്നൊക്കെ ഞാൻ വീണ്ടും വീണ്ടും ജോലികൾ മാറിക്കൊണ്ടേയിരുന്നു. എൻ്റെ രണ്ട് പാർട്ട്നേഴ്സ് ഉണ്ട്, അവർ റെഡിമെയ്ഡ് ഷോപ്പിൽ നിന്നു, ഞാൻ മറ്റുള്ള ജോലികൾ തപ്പിക്കൊണ്ടിരുന്നു. കാരണം അടവുണ്ട്, കുറി വിളിച്ചിട്ടുണ്ട്, ലോൺ എടുത്തിട്ടുണ്ട്, ഇതൊക്കെ അടക്കണം. മാക്സിമം ജോലി കിട്ടുന്ന വർക്ക് എന്നുള്ള രീതിയിൽ തൊള്ളായിരം രൂപ ദിവസം കൂലി കിട്ടുന്ന ഒരു കഫ്റ്റീരിയയിൽ പോയി എഴു രണ്ട് ഇരുപത്തേഴായിരം രൂപ മാസം കിട്ടും. ഒരു ദിവസം പോലും ലീവാക്കാൻ പറ്റില്ല, കാരണം ഇരുപത്തയ്യായിരം രൂപയുടെ അടവ് തന്നെ ഉണ്ട്. ബാക്കി രണ്ടായിരം രൂപയാണ് എനിക്കൊരു മാസം ബാക്കിയുള്ള ചെലവുകൾക്ക് കിട്ടുന്നത്.
ഇവര് ചെറുപ്പം മുതലേ ഞാൻ ചോദിക്കും, ഇത്രയും പ്രശ്നങ്ങൾ തലയിൽ വെക്കണോ ഭാരാക്കണോ ചോദിക്കുമ്പോൾ എനിക്ക് ഇതാണ് ഹരം, എനിക്ക് കുറച്ച് പ്രഷർ വരണം
ഇതൊന്നും എന്നോട് മറന്നുപോയ സാധനം, നിഷാക്ക് പറയുമ്പോൾ ഓർമ്മ വരുന്നേ.
എന്നൊക്കെ പറയും ഇവൻ. അപ്പം ഞാൻ ഇങ്ങനെ അന്തം വിട്, പ്രഷറോ, നമ്മളെങ്ങനെങ്കിലും ഒരു ഇ എം ഐ ഒക്കെ അടച്ചു തീർത്തപ്പോ സമാധാനമായി, ഇനി അത് നോക്കേണ്ടതെന്ന് വിചാരിക്കുന്ന സമയത്താണ് Nafy പറയും, എനിക്ക് കുറച്ചുകൂടി പ്രഷർ വേണമായിരുന്നു, കുറച്ചുകൂടി കടങ്ങൾ, കുറച്ചുകൂടി പ്രശ്നങ്ങൾ വേണമായിരുന്നു.
ഇതാണ് എൻ്റെ ഹാപ്പിനെസ്.
ഇതാ അതെ അതെ.
ഓരോ പ്രശ്നങ്ങൾ തീർക്കുമ്പോഴാണ് എൻ്റെ ഹാപ്പിനെസ് എന്ന് പറയും.
അപ്പോൾ അത്രയും പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്കൊരു ത്രില്ലുള്ളൂ എന്ന് ഇവൻ നിൽക്കും. അതൊരു പോസിറ്റീവ് സൈഡ് തന്നെയാണ്. പക്ഷെ എന്നാലും നമ്മളെ സംബന്ധിച്ചോളം നമ്മളെ
ബ്രദർ എന്നുള്ള സൈഡിൽ നോക്കുന്ന സംബന്ധിച്ചിടത്തോളം ഞാൻ വലിയ കടങ്ങൾ വന്ന് കുഴിയിലേക്കാവുന്നു എന്നുള്ളൊരു ചിന്ത കാരണം ഉപദേശിക്കുന്നു. നൈലാവശ്യം എന്നോട് പറഞ്ഞൊരു സാധനമുണ്ട്. ഞാൻ ഇരുപത്തിരണ്ട് വയസ്സിലാണ് മല മഴവിൽ മനോരമയിലെ ആങ്കറിങ്ങിന്റെ പരിപാടിക്ക്. ഇരുപത്തിരണ്ട് വയസ്സെന്ന് പറഞ്ഞിട്ട് വിശ്വസിക്കുന്നില്ല.
ആ
ഇരുപത്തിരണ്ട് വയസ്സുകാരൻ്റെ ഒരു സംസാരമൊന്നുമല്ല നിനക്ക്, അതിലും മെച്യൂരിറ്റി ഉണ്ട് എന്ന് പറഞ്ഞു.
ആ ആ
അപ്പോൾ ഇങ്ങനെയൊക്കെ പല സാഹചര്യങ്ങൾ എക്സ്പീരിയൻസിലൂടെ വന്നുകൊണ്ടാണ് ആ ഒരു മെച്യൂരിറ്റി വന്നത്. ഓക്കെ, ഇത്തരം നെഗറ്റീവ് സാഹചര്യങ്ങളിലും അതുപോലെ പല ദാരിദ്ര്യത്തിന്റെ കൊടുമുടി താണ്ടി വന്ന അവസ്ഥയിൽ നിന്നൊക്കെ ഇന്ന് എൻ്റെ ജീവിതത്തിലുള്ള അവസ്ഥയും കൂടെ ഞാനൊന്ന് ജസ്റ്റ് പറയാം. ഇപ്പൊ എനിക്ക് കടങ്ങളൊന്നുമില്ല. കടങ്ങൾ എന്ന് പറയുന്നത് ആകെ എൻ്റെ വണ്ടീൻ്റെ ഇ എം ഐ ഉള്ളത്. അത് ഫോർച്യൂണറാണ് വണ്ടി. ഞാൻ അത്യാവശ്യം നല്ല ഡൗൺ പേയ്മെന്റ് കൊടുത്ത് അത്യാവശ്യം മാസം നല്ല ഇ എം ഐ അടച്ച് തന്നെ അത് ക്ലിയർ ചെയ്തുകൊണ്ട് പോരുന്നുണ്ട്. ഇ എം ഐ ഒന്നും ഇതുവരെ തെറ്റിയിട്ടില്ല. ആകെ ഒരു കടം എന്ന് പറയാൻ അതേ ഉള്ളൂ. പിന്നെ വീടിന്റെ ആദ്യത്തെ അവസ്ഥ ഞാൻ ഇവിടെ ആഡ് ചെയ്യാം. ഇതായിരുന്നു വീടിന്റെ ആദ്യത്തെ അവസ്ഥ.
ഇതാണ് വീടിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. അത് ഞാൻ സ്വന്തമായിട്ട് ചെയ്തതാണ്. ഒരു മൂന്ന് വർഷത്തെ ഗ്യാപ്പിൽ ചെയ്തതാണ്. മൂന്ന് വർഷത്തെ ഗ്യാപ്പിൽ ചെയ്തതാണ്. അപ്പോൾ ഈ മൂന്ന് വർഷം മുമ്പേ ഒരു ദിവസം ഞാനൊരു ശപഥം എടുത്തിരുന്നു. ഒരു ജനുവരി ഒന്നാം തീയതി ഒരു വർഷം കൊണ്ട് ഞാൻ സോഷ്യൽ മീഡിയ വഴി നിങ്ങൾ സക്സസ് ആവും എന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് മാറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ എല്ലാ സോഷ്യൽ മീഡിയ പരിപാടികളും ഞാൻ നിർത്തും. അതായത് യൂട്യൂബൊക്കെ തുടങ്ങിയ സമയത്ത് ആൾക്കാർ കളിയാക്കുന്നുണ്ട്, വരുമാനമൊന്നും വരുന്നില്ല, റീച്ച് ആവുന്നില്ല, നമ്മൾ ചെയ്യുന്ന സാധനമൊന്നും സെറ്റ് ആവുന്നില്ല, ഒരു കോമാളി എന്നുള്ള നിലയിൽ നിൽക്കുമ്പോഴാണ് ഈ ഒരു ശബ്ദം ഞാൻ എടുക്കുന്നത്. ഒരു വർഷം കൊണ്ട്. അത് ഇമോഷണൽ ആയിട്ടാണ് ഞാൻ പറഞ്ഞത്, വളരെ ഇമോഷണൽ ആയിട്ട് തന്നെ പറഞ്ഞ ആ ഒരു വീഡിയോ ഞാൻ ഇവിടെ ആഡ് ചെയ്യാം. കരഞ്ഞുകൊണ്ടാണ് അത് പറയുന്നത്. അത് ഞാൻ ഇൻസ്റ്റയിൽ സ്റ്റോറിയിൽ ഹൈലൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഞാനൊന്ന് ഇവിടെ ആഡ് ചെയ്യാം, അതും കൂടെ നിങ്ങളൊന്ന് കാണാം.
എൻ്റെ ബയോയിൽ ഒരു സ്റ്റോറി ഹൈലൈറ്റ് ഉണ്ട്, not the point എന്ന് പറഞ്ഞിട്ടില്ല. അതിൽ നിങ്ങൾക്ക് എല്ലാ കാലം നോക്കിയാലും ഈ വീഡിയോ അവിടെ കാണാൻ പറ്റും. കുറേ നേരം ഞാൻ ക്യാമറ ഓണാക്കി പിടിച്ചിങ്ങനെ നിൽക്കുന്നു. സാധാരണ എന്തെങ്കിലും പറഞ്ഞ് പറയണമെങ്കിൽ ഞാൻ പ്രാക്ടീസ് ഒന്നും ചെയ്യില്ല, ക്യാമറ ഓണാക്കി അങ്ങനെ തന്നെ ഡയറക്റ്റ് പറയല. പക്ഷെ ഇത് ക്യാമറ ഓണാക്കി വർത്താനം പറയാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. ഞാൻ ഓ സീന് വരുന്നില്ല വരുന്നില്ല പറഞ്ഞാൽ ഇപ്പോൾ പറയാം. ഞാൻ ഇതുവരെ എടുത്തതിൽ എൻ്റെ ലൈഫിൽ ഏറ്റവും വലിയ ചാലഞ്ച് ഇന്ന് എടുക്കാൻ പോവാം. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്നാം തീയതി, രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി ഒന്നാം തീയതിക്കുള്ളിൽ എങ്ങനെയാണോ സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് ഒരാൾ രക്ഷപ്പെടുക എന്ന് നിങ്ങൾ കരുതുന്നത്, ഫിനാൻഷ്യലായിട്ടോ അല്ലെ ഫെയിമായിട്ടോ ഫോളോവർ കൗണ്ടായിട്ടോ വ്യൂ കൗണ്ടായിട്ടോ എന്താണെങ്കിലും, അങ്ങനെ ഞാൻ എത്തിയില്ല എന്നുണ്ടെങ്കിൽ അതിനുശേഷം പിന്നെ Nafy ninety fifty എന്നുള്ളൊരു പേര് നിങ്ങൾ യൂട്യൂബിലോ ഇൻസ്റ്റഗ്രാമിലോ ഒരു സ്ഥലത്തും നിങ്ങൾ കാണൂല. കാണൂല എന്നല്ല, ആ നിലയിൽ ഞാൻ എത്തും എനിക്ക് ഉറപ്പാണ്. എത്തിക്കില്ലേ നിങ്ങൾ കാണൂല, ഉറപ്പ്. ഇത്രയും കോൺഫിഡൻ്റ് ആയിട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റും എന്തെങ്കിലും? എനിക്ക് പറ്റും. എൻ്റെ അടിത്തറ ഞാൻ അത്ര ഉറപ്പിച്ചതാണ്, കണ്ടും കേട്ടും അനുഭവിച്ചും ഉറപ്പിച്ചതാണ്.
ഇതും കൂടെ കണ്ടു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ എത്രത്തോളം ഉറച്ച തീരുമാനമായിരുന്നു ആ സമയത്ത് എടുത്തതെന്നുള്ളത്. എനിക്ക് ഒരു വർഷമേ സമയമുള്ളൂ. ഒരു വർഷത്തിനകം ലക്ഷങ്ങൾ ലക്ഷങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാലേ ഈ ഒരു വെല്ലുവിളി മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ആ ലക്ഷങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ തെരഞ്ഞെടുത്ത വഴിയാണ് നിങ്ങൾ ഇനി പഠിപ്പിക്കാൻ പോകുന്നത്. നിങ്ങൾ ഫോൺ എടുക്കുക, ഫോൺ എടുത്തിട്ട് ചാറ്റ് ജി പി ടിനോട് ചോദിക്കുക, ഈ ലോകത്ത്, ഈ ലോകത്താണ്, ഇന്ത്യയിലോ കേരളത്തിലോ അല്ല, ഈ ലോകത്ത് ഫ്രീലാൻസ് വർക്കായിട്ടോ അല്ലെങ്കിൽ ഫ്രീലാൻസ് സോറി സെൽഫ് എംപ്ലോയ്മെന്റ് ആയിട്ട് ആൾക്കാർ പ്രഷർ ഇല്ലാതെ ചെയ്യുന്നതിൽ ഏറ്റവും റവന്യൂ ജനറേറ്റ് ചെയ്യുന്ന ഹൈ ഇൻകം സ്കില്ലുകളിൽ ഒന്ന് എന്താണ്, അല്ലെങ്കിൽ ഒരു അഞ്ചെണ്ണം എന്താണെന്ന് ചോദിക്കുമ്പോൾ ആ അഞ്ചെണ്ണത്തിൻ്റെ ഉള്ളിൽ വരാൻ സാധ്യതയുള്ള ഒരു സാധനം ഞാൻ ചെയ്ത പന്ത്രണ്ടാം ക്ലാസ് പ്ലസ് ടുവില് കയറി ഡിഗ്രി ഫസ്റ്റ് ഇയറിൽ തന്നെ ഒരു സെമ്മ് കഴിഞ്ഞ ഉടനെ തന്നെ ഡ്രോപ്പ് ഔട്ട് ആയ ഞാനാണ്. വലിയ വിദ്യാഭ്യാസമോ കാര്യങ്ങളോ ഒന്നുമില്ല. പ്ലസ് ടുവിൽ തന്നെ അറുപത് ശതമാനം അറുപത്തിമൂന്ന് ശതമാനം അങ്ങനെ എനിക്ക് മാർക്കുള്ളൂ. ആ ഞാൻ തുടങ്ങിയിട്ട് ഇത്രയും വർഷത്തിനുള്ളിൽ മൂന്ന് വർഷം കൊണ്ട് തന്നെ, സോറി ഒരു വർഷം കൊണ്ട് തന്നെ സെറ്റായി, മൂന്ന് വർഷം കൊണ്ട് ഗ്രോത്ത് ആയിരുന്നു. ഒരു വർഷം കൊണ്ട് തന്നെ എൻ്റെ ജീവിതത്തിൽ വലിയ ഇമ്പാക്റ്റുകൾ ഉണ്ടാക്കിയ, ഇപ്പൊ എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും എവിടെ ഫുഡ് കഴിക്കണം എന്ന് പറഞ്ഞാലും എന്നെ കൊണ്ടുപോകാൻ സാധിക്കും. എന്ത് വസ്ത്രം വേണമെന്ന് പറഞ്ഞാലും എനിക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റും. ഇവർക്ക് എവിടെയെങ്കിലും ട്രാവലിംഗ് പോകണമെന്ന് പറഞ്ഞാൽ പറ്റും അല്ലേ? ആ ഒരു രീതിയിലേക്ക് എനിക്ക് പറ്റി.
എല്ലാവർക്കും പറ്റും.
എനിക്ക് പറ്റുന്നവരൊക്കെ എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒന്നും വേണ്ട, ഒരു ഒമ്പത് പേർക്ക് ഇപ്പൊ ജോലി കൊടുക്കാനുള്ള ഒരു സ്ഥാപനത്തിന്റെ സിഇഒ ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റി. എന്നെ തള്ളിപ്പറഞ്ഞ നിഷാദ്കാരൻ തന്നെ എന്റെ കോ ഫൗണ്ടർ ആക്കിക്കൊണ്ട് പുതിയൊരു കമ്പനിക്ക് തുടക്കം കുറിക്കാൻ പറ്റി. അതും എത്ര നമ്മുടെ വാല്യുവേഷൻ?
അമ്പത്തേഴ് കോടി.
അമ്പത്തിയേഴ് അമ്പത്തിയേഴ് കോടി രൂപ വാല്യുവേഷനുള്ള കമ്പനിയാണ് നമ്മളാക്കിയത്. ഇപ്പൊ എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും എവിടെ ഫുഡ് കഴിക്കണം എന്ന് പറഞ്ഞാലും എന്നെ കൊണ്ടുപോകാൻ സാധിക്കും. എന്ത് വസ്ത്രം വേണമെന്ന് പറഞ്ഞാലും എനിക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റും. ഇവർക്ക് എവിടെയെങ്കിലും ട്രാവലിംഗ് പോകണമെന്ന് പറഞ്ഞാൽ പറ്റും അല്ലേ? ആ ഒരു രീതിയിലേക്ക് എനിക്ക് പറ്റി.
എല്ലാവർക്കും പറ്റും.
എനിക്ക് പറ്റുന്നവരൊക്കെ എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒന്നും വേണ്ട, ഒരു ഒമ്പത് പേർക്ക് ഇപ്പൊ ജോലി കൊടുക്കാനുള്ള ഒരു സ്ഥാപനത്തിന്റെ സിഇഒ ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റി. എന്നെ തള്ളിപ്പറഞ്ഞ നിഷാദ്കാരൻ തന്നെ എന്റെ കോ ഫൗണ്ടർ ആക്കിക്കൊണ്ട് പുതിയൊരു കമ്പനിക്ക് തുടക്കം കുറിക്കാൻ പറ്റി. അതും എത്ര നമ്മുടെ വാല്യുവേഷൻ?
അമ്പത്തേഴ് കോടി.
അമ്പത്തിയേഴ് അമ്പത്തിയേഴ് കോടി രൂപ വാല്യുവേഷനുള്ള കമ്പനിയാണ് നമ്മൾ പുതുതായിട്ട് തുടങ്ങാൻ പോകുന്ന ഊപ്പാഗ്രാം എന്ന് പറയുന്നത്. ആ ഊപ്പാഗ്രാമിലേക്കാണ് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു, ഞാനിപ്പോ പറഞ്ഞ സാധനം നിങ്ങൾ ഫോളോ ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങളൊക്കെ അതിലേക്ക് എത്തും. അതിൻ്റെ ഒരു പാർട്ടായിട്ട് നിങ്ങളൊക്കെ മാറും. നിങ്ങൾക്കൊക്കെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ആ ഒരു സാധനമാണ്. നമുക്ക് രണ്ടാം കൂടെ ഒരുമിച്ച് പറഞ്ഞാലോ എന്താണെന്നുള്ളത്?
അതെ, online course selling business.
Online course selling business. അത് മിസ്മാച്ച് എന്ന് വെച്ചാൽ രണ്ടാൾ പ്രാക്ടീസ് ഒന്നും ചെയ്യാത്ത പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓൺലൈൻ കോഴ്സ് സെല്ലിംഗ് ബിസിനസ് ആണ് ഞാൻ തുടങ്ങിയത്. ഈ ചാറ്റ് ജി പി ടിയോട് നിങ്ങളിപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ഉത്തരമായിരിക്കും നിങ്ങൾക്ക് തരാം. അതായത് ഹൈ ഇൻകം സ്കില്ല് ഒരു പത്തെണ്ണോ അഞ്ചെണ്ണോ എടുത്തു കഴിഞ്ഞാൽ അതിൽ ഒന്നാമതോ രണ്ടാമതോ ഉള്ള സാധനം ഓൺലൈൻ കോഴ്സ് ക്രിയേഷൻ തന്നെയായിരിക്കും. ഡിജിറ്റൽ കോഴ്സ് ക്രിയേഷൻ എന്നുള്ളത് തന്നെയായിരിക്കും. ബാക്കിയുള്ള പ്രൊഡക്റ്റിൽ ചെയ്യുന്നതിനേക്കാളൊക്കെ കൂടുതൽ ഒരു മൂന്ന് വർഷം കൊണ്ട് നാല് വർഷം കൊണ്ട് കേരളമൊക്കെ പത്ത് മടങ്ങോളം പത്ത് മടങ്ങോളം കേരളവും ഇന്ത്യയൊക്കെ വളരാൻ സാധ്യതയുള്ള ഒരു ഇൻഡസ്ട്രിയാണ്.
തീർച്ചയായിട്ടും.
ആ ഇൻഡസ്ട്രിയിൽ ഞാൻ അറിയാതെ എന്താ പറയുക, അൺഎക്സ്പെക്റ്റഡ്ലി വന്ന് പെട്ടതാണ്. സ്ട്രാറ്റജിക്കലി വന്നത് സെക്കൻഡ് സ്റ്റേജ് ആണെങ്കിലും ഫസ്റ്റ് ഞാൻ അൺഎക്സ്പെക്റ്റഡ്ലി എന്നെ പ്രപഞ്ചം കൊണ്ടുപോയെന്ന് ഇട്ടതാന്ന് വേണേൽ പറയാം.
അതെ അതെ, നമുക്ക് അതിനുള്ള റിസൾട്ടും കിട്ടിയിട്ടുണ്ട്.
റിസൾട്ടും കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഞാനത് പഠിച്ചിട്ടോ അതെന്നോട് ആരെങ്കിലും ഇതുപോലെ വീഡിയോയിൽ പറഞ്ഞിട്ടൊന്നുമല്ല. ഞാനിപ്പോൾ ഒരു മെന്റലിസം കോഴ്സ് എടുത്തു. ആ കോഴ്സിൻ്റെ അകത്ത് എന്തൊക്കെയോ കാര്യങ്ങൾ മനസ്സിലാക്കി. അതായത് ഇങ്ങനെ കോഴ്സ് കൊടുക്കുന്നതിൽ അയാൾക്ക് എത്ര പ്രോഫിറ്റ് ഉണ്ടാവും, ഈ കൊടുക്കുന്ന വാങ്ങുന്ന സ്റ്റുഡൻസിന് എന്തൊക്കെ ഗുണങ്ങൾ ഉണ്ടാവും എന്നൊക്കെ ആലോചിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് വാങ്ങാൻ ഇനി ഒരുപാട് ആൾക്കാരുണ്ടാവും എന്നുള്ളത്. നിങ്ങളൊക്കെ ഇതിനെക്കുറിച്ച് എഡ്യൂക്കേറ്റ് ആവുന്നതിന് മുമ്പ് ഇത് ചെയ്ത് എക്സ്പീരിയൻസ് ഉണ്ടാക്കിയ വ്യക്തിയാണ് ഞാൻ. എനിക്ക് ആറായിരത്തോളം സ്റ്റുഡൻസ് ഇപ്പോൾ ഓൺലൈൻ വഴിയുണ്ട്. ആ ഓൺലൈൻ വഴി ഉള്ളതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അക്കാഡമിക്കലായിട്ട് B com, M B A, B com, അങ്ങനെ ബി ബി അങ്ങനത്തെ സാധനങ്ങളൊന്നുമല്ല ഞാൻ കൊടുക്കുന്നത്.
സ്കില്ലാണ്.
ചെറിയ ചെറിയ സ്കില്ലുകൾ ആൾക്കാർ ആഗ്രഹിക്കുന്ന, ഇത് മറ്റൊരു എക്സ്പേർട്ടുള്ള ഒരു വ്യക്തിയിൽ നിന്നും പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ചെറിയ ചെറിയ സ്കില്ലുകൾ ഡിജിറ്റൽ കോഴ്സായിട്ട് വിൽക്കുകയാണ്. ഒരു അയ്യായിരം രൂപയുടെ കോഴ്സാണെന്നുണ്ടെങ്കിൽ ചെറിയ വീട്ടിൽ നിന്ന് ഒറ്റയ്ക്ക് സ്കെയിൽ ചെയ്യാതെ ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അതിൽ നാലായിരത്തി അഞ്ഞൂറ് രൂപ അയാൾക്ക് പ്രോഫിറ്റ് ആയിരിക്കും. ദിവസം രണ്ട് കോഴ്സെങ്കിലും വിൽക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നാലായിരത്തി അഞ്ഞൂറ് പ്രോഫിറ്റ് ആയിരിക്കും. ഒരാൾക്ക് എത്ര കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ദിവസം ഒമ്പതിനായിരം രൂപ ഉണ്ടാക്കാൻ പറ്റും?
ചെറിയൊരു ടൈം മതി. അയാൾ ഉറങ്ങുന്ന സമയത്ത് പോലും അയാൾക്ക് വരുമാനം കിട്ടുന്ന.
അത് ഡിജിറ്റൽ കോഴ്സ് ക്രിയേഷനിലൂടെ.
അതെ,
അല്ലാതെ ഒരാൾ ഇപ്പൊ സാധാരണ ചെയ്യുന്ന ജോലികളുണ്ട് ഒരു ദിവസം ഒമ്പതിനായിരം രൂപ എങ്ങനെ ഉണ്ടാക്കാൻ സാധിക്കും? പറ്റുമോ?
ഇല്ല, പറ്റില്ല.
വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഈ ഒരു കാര്യം ഒരു ദിവസം രണ്ടും മൂന്നും നാലും അഞ്ചും കോഴ്സ് വെക്കുന്ന രീതിയിലേക്ക് ഞാൻ ഗ്രേഡ് ചെയ്തു. എൻ്റെ സ്റ്റാഫും ടീമും ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കുറച്ച് ഇൻവെസ്റ്റ്മെന്റ് കൂടുതലായിരിക്കും. അതായത് കിട്ടുന്ന പൈസ മൊത്തം പ്രോഫിറ്റ് എന്ന് പറയാൻ പറ്റില്ല. ഇതിൽ വീണ്ടും വീണ്ടും ഇൻവെസ്റ്റ് ചെയ്ത് ഞങ്ങൾ ഇത് വളർത്തുകയാണ്. വളർത്തുന്നതുകൊണ്ട് തന്നെ എല്ലാം പ്രോഫിറ്റ് അല്ല, എല്ലാം പ്രോഫിറ്റ് ആണെന്നുണ്ടെങ്കിൽ ഇതിനേക്കാളൊക്കെ വേറൊരു ലെവലിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു. ആ രീതിയിൽ നിങ്ങൾക്കും ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പഠിപ്പിക്കുന്നത് അറിയില്ല, നിങ്ങൾക്ക് പ്രത്യേകിച്ച് സ്കില്ലൊന്നുമില്ല, നിങ്ങൾക്ക് പഠിപ്പിക്കാനാവില്ല, ടെക്നോളജീൻ്റെ ഒരു ഒന്നും അറിയില്ല, ഇത് എവിടെ പഠിപ്പിക്കണം, എങ്ങനെ തുടങ്ങണം, എനിക്ക് വലിയ നോളജ് ഒന്നുമില്ല, ഇതൊന്നും നിങ്ങൾക്ക് വേണ്ട. ഇതിന് മൂന്ന് മെത്തേഡുകളുണ്ട്. ഒന്ന്, ഈ ടെക്നോളജിയും സ്കില്ലും ഉള്ളവർ ചെയ്യുന്ന മെത്തേഡ്. രണ്ടാമത്തത് സ്കില്ല് മാത്രമുള്ളവർ ചെയ്യുന്നത്. മൂന്നാമത്തത് ടെക്നോളജി മാത്രം അറിയുന്നതും ചെയ്യുന്നത്. നാലാമത്തുണ്ട്, ഇതൊന്നുമില്ലാതെ will power മാത്രമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡ്. ഓൺലൈനിൽ നിങ്ങളൊരു കോഴ്സ് ക്രിയേറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ക്രിയേറ്റ് ചെയ്യിപ്പിക്കുന്നു, അല്ലെങ്കിൽ ക്രിയേറ്റ് ചെയ്ത കോഴ്സ് നിങ്ങൾ മലയാളത്തിലേക്ക് കൺവേർട്ട് ചെയ്യുന്നു. അങ്ങനെയൊക്കെ ഒരുപാട് മെത്തേഡുകളുണ്ട്. ഈ മെത്തേഡുകളെ കുറിച്ചൊക്കെ നമ്മൾ വരും ദിവസങ്ങളിൽ ഈ ഈ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ബാക്കിയുള്ള വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ, ഇത് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ, ഒരു വീഡിയോ തന്നെ കൂടുതലാകുമ്പോൾ ലെങ്ത് ആവും അല്ലേ, ഇത് കൂടുതലായിട്ട് അറിയണം എന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ താഴെ ഒരു കമന്റ് ഇടുക. എന്താ വേണ്ടത്? ലവ് എന്ന് കമന്റ് ഇട്ടോട്ടെ അല്ലേ, ലവ് എന്ന് ഇട്ടോട്ടെ, സ്നേഹമായിക്കോട്ടെ എല്ലാ സ്ഥലത്തും.
ലവ് തുടക്കം തുടക്കം ലവ് നോട്ടെ.
എൽ ഒ വി ഇ എന്നുള്ള കമന്റ് വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും നെക്സ്റ്റ് പാർട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ നിങ്ങളുടെ സംശയങ്ങളും ഇതിന്റെ താഴെ കമന്റ് ചെയ്യുക. അടുത്ത ക്ലാസ് മുതൽ ക്ലാസ് തന്നെയാണ് ഇത്, ഫ്രീ ആയതുകൊണ്ട് നിങ്ങൾ വീഡിയോ ആണെന്ന് കരുതരുത്, ക്ലാസ് തന്നെയാണ്. എൻ്റെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്ന, ഇതുപോലെ കോഴ്സ് വെക്കുന്നവരായിട്ടുള്ള പോഡ്കാസ്റ്റ് ഒക്കെ നിറഞ്ഞിട്ടുള്ള ഒരു ചാനലായിരിക്കും ഇത്. നിങ്ങൾ ചെയ്യേണ്ടത് ഈ വീഡിയോ മാക്സിമം റീച്ച് ആവാൻ എന്നെ ഹെൽപ്പ് ചെയ്യണം, എങ്കിലേ ഇത് എത്തേണ്ട ആൾക്കാരിലേക്ക് എത്തുള്ളൂ. നിങ്ങളുടെ കുടുംബത്തിൽ ഇപ്പോൾ പഠിപ്പിക്കാൻ കഴിവുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു വോയിസും കൂടെ ഇട്ട് കൊടുക്കുക, ഇത് നിങ്ങൾ എന്തായാലും കാണും, നിങ്ങൾക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് അയക്കുന്ന വീഡിയോ ആണെന്ന് പറയാം. അതുപോലെ സ്റ്റാറ്റസ് ഇട്ടിട്ട് വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാരുണ്ടാവും, അതുപോലെ ജോലിയില്ലാത്ത കുറേ തൊഴിലാളി തൊഴിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുറേ ആൾക്കാരുണ്ടാവും, അൺഎംപ്ലോയിഡ് ആയിട്ടുള്ള ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഉണ്ടല്ലോ സമൂഹത്തിൽ.
ഒരുപാട്.
അവർക്കൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുന്നതിലൂടെ ഒരു നന്മയാണ് നിങ്ങൾ ചെയ്യുന്നത്. ചിലപ്പോൾ നിങ്ങൾ കാരണം അവർ രക്ഷപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിന്റെ എനർജിയും നിങ്ങളിലേക്ക് വരും എന്തായാലും, അല്ലെങ്കിൽ അവർ സക്സസ് ആയിട്ടുണ്ടെങ്കിൽ.
പക്ഷെ ഇനിയുള്ള ഇനിയുള്ള കാലത്ത് നമുക്കൊരു എക്സ്ട്രാ ഇൻകം ഇല്ലാണ്ട് ജീവിതം മുന്നോട്ട് പോകുന്ന വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതെ അതെ
പലരും ചെലവിലാണ് ഫോക്കസ് ചെയ്യുന്നത്. ചെലവ് എത്ര കൂടിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് ചിലപ്പോൾ അതിൽ നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നവരും കൂടുകയുള്ളൂ.
അതെ
ചെലവ് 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 എന്ന് വിചാരിക്കുമ്പോൾ കൂടുതൽ ചെലവിൽ നിങ്ങൾ ഫോക്കസ് ചെയ്തിട്ട് കാര്യമില്ല. നിങ്ങളെ വെൽത്ത് എന്നുള്ളൊരു അവസ്ഥയിലേക്ക് അത് എത്തിക്കാൻ പറ്റില്ല. ചിലപ്പോൾ ഒരു സേവിങ്സ് ഒക്കെ നിങ്ങൾക്ക് ചെറുതായിട്ട് കിട്ടുമായിരിക്കും, പക്ഷേ അത് വെൽത്ത് എന്നുള്ള അവസ്ഥയിലേക്ക് നിങ്ങളെ കൊണ്ടുപോയില്ല. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഒരു additional skill, additional income source നിങ്ങൾ കണ്ടെത്തുക എന്നുള്ളതാണ് ആ ഒരു സാധനമായിട്ട്.
മൾട്ടി മൾട്ടി ഇൻകം നമുക്ക് വരണം, എന്നാൽ മാത്രമേ.
അതെ, ഓക്കെ. ഇപ്പോൾ എൻ്റെ ജീവിതസ്ഥിതി നിങ്ങൾക്ക് മനസ്സിലായി മുമ്പുള്ളത്. ആ സ്ഥിതിയിലുള്ള എനിക്ക് ബാക്ക് ബാക്ക്ഗ്രൗണ്ട് നോളജോ ഒരുപാട് പൈസയൊന്നും ഇൻവെസ്റ്റ് ചെയ്യാതെ ഈ ഒരു രീതിയിലുള്ള ഒരു കിങ്ഡം കെട്ടിപ്പടുക്കാൻ പറ്റിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളെ അത് ചെയ്യാൻ ഞാൻ ഹെൽപ്പ് ചെയ്യും. നിങ്ങൾ ചെയ്യേണ്ട മൂന്ന് കാര്യങ്ങളൊന്ന്, ഇത് ലവ് എന്നുള്ള കമൻറ്റ് ചെയ്യുക. അതായത് നെക്സ്റ്റ് പാർട്ടിയാണ് എനിക്കൊരു മോൺ മോട്ടിവേഷന് വേണ്ടിയിട്ടാണ്.
മോട്ടിവേഷൻ.
പിന്നെ ലൈക്കും ചെയ്യുക. ലൈക്ക് ചെയ്താലേ ഇത് മാക്സിമം ആൾക്കാർക്ക് യൂട്യൂബ് സജസ്റ്റ് ചെയ്യുള്ളൂ. അതുപോലെ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം, ഇത് ആരെങ്കിലും ഹെൽപ്പ് ചെയ്യുന്നു തോന്നുന്നുണ്ടെങ്കിൽ മാത്രം, നിങ്ങളെ കുടുംബത്തിൽ പഠിപ്പിക്കാൻ കഴിവുള്ള സക്സസ് ആവും തോന്നുന്നവർക്കുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. ഞാനിപ്പോൾ എന്തായാലും നിഷാദ് ഖാൻ്റെ ഭാര്യയ്ക്ക് ഷെയർ ചെയ്ത് കൊടുക്കും. കാരണം പഠിപ്പിക്കാൻ ഭയങ്കര ആഗ്രഹം അല്ലേ, അമ്മയ്ക്ക് പഠിപ്പിക്കാൻ ഭയങ്കര ആഗ്രഹമാണ്.
അതെ അതെ, തീർച്ചയായും ഇഷ്ടമാണ്.
അപ്പോൾ എനിക്ക് ഞാൻ ഞാനാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ ഞാനത് ഷെയർ ചെയ്ത് കൊടുക്കും. ഒന്നുമില്ല, ഒന്നാം ക്ലാസ് കുട്ടികൾക്കുള്ള അക്കാഡമിക്കലായിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെ ഒരു കോഴ്സായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ട് അത് വേണ്ടവർക്ക് വിൽക്കാം. ദിവസം വീട്ടിലിരിക്കുമ്പോൾ ഒരു മിനിമം ഒരു അയ്യായിരം രൂപ വരുമാനം, മിനിമം അയ്യായിരമാണ് ഞാൻ ഓഫർ ചെയ്യുന്നത്.
അതെ.
മിനിമം അഞ്ഞൂറോ ആയിരം ഒന്നുമല്ല, മിനിമം അയ്യായിരം രൂപ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ എൻ്റെ കൂടെ വിൽ പവറോട് കൂടി വർക്ക് ചെയ്യാൻ തയ്യാറുള്ളവരെ ഞാൻ ക്ഷണിക്കുകയാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും എന്നെ സഹിച്ചിരുന്ന, എന്നെ കേട്ടിരുന്ന എല്ലാവർക്കും thank you so much.